Spot live തുടരുന്നു. ശബ്ദരേഖാ വിവാദത്തിൽ DYFI Thrissur ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിനെതിരെ നടപടിക്ക് സാധ്യത. വിശദീകരണം നൽകാൻ പാർട്ടി മൂന്ന് ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. മറുപടി തൃപ്തികരമല്ലെങ്കിൽ നടപടി ഉണ്ടായേക്കും. വസ്തുതയുമായി ഒരു ബന്ധവുമില്ലാത്ത ആരോപണങ്ങളാണ് പ്രചരിക്കുന്നതെന്ന് ശബ്ദരേഖയിൽ പരാമർശിക്കപ്പെട്ട എ സി മൊയ്തീൻ പ്രതികരിച്ചു. അതേസമയം വിഷയം സി പി എമ്മിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് കോൺഗ്രസ്. ഡാനി പോൾ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഡാനി, ഈ DYFI ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിനെതിരെ നടപടി സ്വീകരിച്ചതുകൊണ്ട് ഈ പാർട്ടിക്കെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണത്തിന് ഒരു പരിഹാരമാകില്ലല്ലോ. കാരണം പല പ്രമുഖ നേതാക്കളെ, എ സി മൊയ്തീൻ ഉൾപ്പെടെയുള്ള പല പ്രമുഖ നേതാക്കളെയും ഒരു മോശക്കാരാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർ അഴിമതിക്കാരാണ്, പണം കൈപ്പറ്റുന്നതാണ് എന്ന രീതിയിലാണ് ഒരു DYFI യുടെ Thrissur ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചത്. ആ ഓഡിയോ സംഭാഷണങ്ങൾ പുറത്തു വന്നത്. അങ്ങനെ ഒരു അയാൾക്കെതിരെ നടപടി സ്വീകരിച്ചതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുമോ?
ടോം, സി പി എത്തിന്റെ തന്നെ മുഖച്ഛായ പ്രതിച്ഛായ തന്നെ ഇത് ബാധിച്ചിരിക്കുകയാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, Thrissur ഇൻ്റെ ഒരു അവരെ പ്രതിനിധാനം ചെയ്യുന്ന പ്രധാനപ്പെട്ട നേതാക്കളുടെ പേരുകളാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ പോലും ഇതിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവർ ഇവരെല്ലാം തന്നെ വളരെ മോശക്കാരാക്കുന്ന രീതിയിലുള്ള ഒരു ഓഡിയോ സന്ദേശങ്ങൾ പുറത്തു വരുമ്പോൾ പാർട്ടിക്ക് അതിൽ നടപടിയെടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അതുകൊണ്ടാണിപ്പോൾ ആ മൂന്ന് ദിവസത്തിനകം തന്നെ വിശദീകരണം നൽകാനെല്ലാം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തു വന്നാലും അതിൽ നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ ആ നടപടി കൊണ്ട് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെ തണുപ്പിക്കാൻ കഴിയും, അത് ഇല്ലാതാക്കാൻ കഴിയുമെന്ന കാര്യം സംശയമാണ്. കാരണം ഇത് ഉയർന്നു വന്നിരിക്കുന്നത് പാർട്ടിയുടെ തന്നെ യുവജന വിഭാഗത്തിൻ്റെ ജില്ലാ ഭാരവാഹിയിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ശബ്ദ സന്ദേശം വന്നിരിക്കുന്നത്. ഇത് പാർട്ടിക്ക് അകത്ത് ഈ യുവജന വിഭാഗത്തിന് DYFI ക്ക് അകത്തെയുള്ള പ്രശ്നങ്ങളാണിത്. ഇങ്ങനെ ഒരു ഓഡിയോ സന്ദേശം എന്നെല്ലാം പറയുമ്പോൾ പോലും ഈ ഒരു ശബ്ദം, ഈ ഒരു സംഭാഷണവും എല്ലാം തന്നെ ഇതിനകത്ത് നടക്കുന്ന ചർച്ചകൾ തന്നെയാണെന്ന് അത് കേൾക്കുമ്പോൾ ആർക്കും മനസ്സിലാകാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത്തരം ചർച്ചകൾ അതിനകത്ത് നടക്കുന്നുണ്ട്. പാർട്ടിയിലെ തന്നെ സമുന്നതരായ നേതാക്കളെക്കുറിച്ച് തന്നെയുള്ള താഴേക്കിടയിലുള്ള പ്രവർത്തകരുടെ ഒരു അഭിപ്രായവും കാര്യങ്ങളുമെല്ലാമായിട്ട് ഇത് പലരും ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം ഇത് ആയുധമാക്കുന്നത്. അവർ പറയുന്നത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് അടക്കമുള്ള വിഷയങ്ങളാണ് ഈ പരാമർശിച്ചു പോകുന്നത്. ഇവർ പറയുന്ന രീതിയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് ഈ പണമുണ്ടാക്കുന്ന രീതിയിലേക്കെല്ലാം തന്നെ നേതാക്കൾ മാറി പല കാര്യങ്ങളും ചെയ്തിട്ടാണ്, അത് പലതും പുറത്തു പറയാൻ പറ്റാത്തതാണ് എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ വരുന്നുണ്ട്. അതിൽ ചിലത് മാത്രമാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും അതെല്ലാം തന്നെയാണ് ഈ ഒരു സംഭാഷണത്തിന് അടിസ്ഥാനമായി വരുന്നതെന്നുമാണ് ഇപ്പോൾ ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ളത്. എന്തായാലും ഇത് പ്രതിപക്ഷം വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നു. അതിന് മറുപടി പറയാതിരിക്കാൻ സി പി എമ്മിന് കഴിയില്ല. ഇത് മറുപടി പറഞ്ഞു തീരും. ഇപ്പോൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇത് ഒരു രാഷ്ട്രീയ എതിരാളികൾ ആയുധമാക്കുന്നു, ഇങ്ങനെയുള്ളൊരു കാര്യം പോലും ഇവിടെ നടന്നിട്ടില്ല എന്നതെല്ലാം തന്നെ പറഞ്ഞ് പാടുപെട്ട് സി പി എം പ്രതിരോധിക്കുമ്പോൾ പോലും ആ ഇതിൽ ഇതിനിടയിൽ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുതയുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഏതായാലും ഇപ്പോൾ ആ സി പി എം നടത്തുന്ന ഈ ഒരു അന്വേഷണത്തിന്റെ രീതിയിൽ നടത്തുന്ന ഒരു വിശദീകരണം എന്നെല്ലാം തന്നെ പറയുന്നത് അത് പേരിന് ഒരു അച്ചടക്ക നടപടി എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് തന്നെ പോകാനേ കഴിയുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിവാദങ്ങൾ അടുത്തൊന്നും തണുക്കാൻ സാധ്യതയില്ല. കാരണം അതിൽ ഈ പറയുന്ന നേതാക്കൾക്കെതിരെ തന്നെയുള്ള പരാമർശങ്ങൾ വിഷയമാണ്. ഇ ഡി അന്വേഷണം നടത്തുന്ന ഒരു കേസിനെ ചൊല്ലിയാണ് ഇതെന്നെല്ലാം തന്നെ പറയുകയും ചെയ്യുന്നു. അപ്പോൾ കരുവന്നൂർ വിഷയമൊന്നും ഇതുവരെയും അങ്ങ് അത്ര പെട്ടെന്നൊന്നും മാഞ്ഞു പോകുന്ന രീതിയിലുള്ള വിവാദം അല്ല അല്ല താനും. അപ്പോൾ അതിനിടയിലാണ് ഈ രീതിയിലുള്ള ശബ്ദ സന്ദേശങ്ങളും പുറത്തു വരുന്നത്. എന്തായാലും പാർട്ടി നടപടികളിലേക്ക് നീങ്ങിയതുകൊണ്ട് മാത്രം ഈ വിവാദം തണുക്കുമോ എന്ന കാര്യം സംശയം.
പക്ഷേ ഈ വിഷയത്തിൽ പാർട്ടി ഒരു മറുപടി പറയേണ്ടതല്ലേ ഡാനി? കാരണം ഇത് സാധാരണ രാഷ്ട്രീയ എതിരാളികളാണ് ഇത്തരത്തിൽ ഒരു ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പക്ഷേ ഇത് സ്വന്തം പാർട്ടിയിലെ തന്നെ യുവജന സംഘടനയുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവ് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ, സ്വന്തം പാർട്ടിയിലെ സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ പാർട്ടി നേതൃത്വം ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടതല്ലേ?
തീർച്ചയായും മറുപടി പറയേണ്ടതാണ്. കാരണം അത് കഴിഞ്ഞ ദിവസങ്ങളിൽ മറുപടി പറഞ്ഞതാ ഇതാ തികച്ചും ആരോപണങ്ങൾ മാത്രമാണ്, ഇത് നേരത്തെ നടന്ന വിഷയങ്ങളാണിത്, ചിലർ ഉയർത്തിക്കൊണ്ടുവരുന്നതാണ്, അതൊരു ബോധപൂർവമാണിത് എന്നെല്ലാം തന്നെ പറയുമ്പോൾ സി പി എം അവിടെ പ്രതിരോധത്തിലാവുന്നത് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെയാണ് ഈ രീതിയിലുള്ളൊരു ശബ്ദം ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയും ആ ചുറ്റുപാടുമുള്ളവർക്ക് അത് കേൾക്കുമ്പോൾ അതിന് വിശ്വാസ്യത വർദ്ധിക്കുകയും ചെയ്യും. അത് കാരണം കൂടെയുള്ളവർക്ക് കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങൾ അറിയാം. അതുകൊണ്ടാണ് അവരിതെല്ലാം തന്നെ വിളിച്ചു പറയുന്നത് എന്ന് തന്നെയാണ് ആ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ സി പി എം പ്രതിരോധത്തിലാവുന്നത്. ഇത് എങ്ങനെയാണ് വിശദീകരിക്കേണ്ടത്, ഈ ഇയാൾ പറഞ്ഞത് ഏത് സാഹചര്യത്തിലാണ് എന്നത് ആദ്യം പരിശോധിക്കട്ടെ എന്നാണ് ആ സി പി എം ജില്ലാ നേതൃത്വം പറയുന്നത്. അയാൾ ഇതിനകം തന്നെ ഇത് നിഷേധിക്കുന്നു എന്നതെല്ലാം തന്നെ പറയുമ്പോൾ ഏത് സാഹചര്യത്തിൽ അത് പറഞ്ഞു, എന്താണ് ഇതിന് കാരണം, എങ്ങനെയുള്ള ഒരു ചർച്ചകൾക്കിടയിലാണ് ഇത് വന്നത്, ഈ ശബ്ദം അയാളുടെ തന്നെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രാഥമികമായി വിശദീകരണത്തിന് തേടിയിരിക്കുന്നത്. എന്തായാലും അതിൽ ഈ Sharath Prasad എന്ന് പറയുന്ന Thrissur DYFI യുടെ ജില്ലാ സെക്രട്ടറി വിശദീകരണം നൽകണം. വരും ദിവസങ്ങളിൽ അതുണ്ടാകും. അത് തൃപ്തികരമല്ലെങ്കിൽ നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് പറയുന്നത്. സ്വാഭാവികമായും നടപടികളിലേക്ക് നീങ്ങാൻ തന്നെയാണ് സാധ്യത. കാരണം അത് ഈ അതിനുശേഷം നടപടിയെടുത്ത ശേഷമായിരിക്കും ഒരുപക്ഷെ അത്തരത്തിലൊരു വിശദീകരണത്തിലേക്ക് പാർട്ടി നിൽക്കുക. അതിനെ ഏത് രീതിയിലാണ് അത് ഈ ഒരു സംഭാഷണത്തെ വിശദീകരിക്കുക എന്നതാണ് അറിയേണ്ടത്. ടോം.
യെസ്, വ്യക്തമാണ്. ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.